ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് mannarkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള തെങ്ങും കവുങ്ങൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി പ്ലേസാണ്. അതും വളരെ ചെറിയ വിലക്കാണ് കൊടുക്കുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജ് ഇട്ടിട്ടോ. സ്ഥലത്തിന് ഫുള്ളും റോഡ് ആക്സസ് ഉണ്ട്. അതുപോലെ വെള്ളം ഇഷ്ടം പോലെയാണ്. രണ്ട് കിണറുണ്ട്, ഒരു ബോർവെല്ലുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു സ്ഥലമാണ്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. കവുങ്ങുകൾ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കവുങ്ങുകളുണ്ട്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ mannarkad Thenkara ഭാഗത്താണ്. ഇതിൽ 1 ഏക്കർ 6 സെന്റ് സ്ഥലമാണുള്ളത്. ഇത് സെന്റ് ഒന്നിന് 33,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക.